ഇടമറ്റം കെടിജെഎം ഹൈസ്കൂളിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് പാലാ സെൻട്രലിന്റെ നേതൃത്വത്തിൽ സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പും സൗജന്യ കണ്ണട വിതരണവും നടന്നു. ഉദ്ഘാടന കർമ്മം ഇടമറ്റം സെന്റ് മിഖായേൽ ചർച്ച് വികാരി റവറന്റ് ഡോക്ടർ മാത്യു കിഴക്കേ അരഞ്ഞാണിയിൽ നിർവഹിച്ചു.
കെടിജെഎം ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ലയൺസ് ക്ലബ്ബ് ഓഫ് പാലാ സെൻട്രലിന്റെ നേതൃത്വത്തിൽ തിരുവല്ല അമിത കെയർ സെന്ററിന്റെ സഹകരണത്തോടെ നടന്ന സൗജന്യ നേത്രചികിത്സാ ക്യാമ്പിന്റെയും സ്കൂൾ കുട്ടികൾക്കുള്ള സൗജന്യ കണ്ണട വിതരണത്തിന്റെയും ഉദ്ഘാടന സമ്മേളനത്തിൽ സ്കൂൾ ഹെഡ്മാസ്റ്റർ ഫാദർ മനോജ് പുത്തേട്ടൽ സ്വാഗതം ആശംസിച്ചു. ഡോക്ടർ വി.എ. ജോസ് അധ്യക്ഷത വഹിച്ചു. എടമറ്റം സെന്റ് മിഖായേൽസ് ചർച്ച് വികാരി റവറന്റ് ഡോക്ടർ മാത്യു കിഴക്കേ അരിഞ്ഞാണിയിൽ ഉദ്ഘാടനം നിർവഹിച്ചു. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക ആമുഖ പ്രസംഗം നടത്തി. സിബി മാത്യു പ്ലാത്തോട്ടം മുഖ്യപ്രഭാഷണം നടത്തി. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് മെമ്പർ ബിജു തുണ്ടിയിൽ, മാത്യു കുരുവിള തുടങ്ങി നിരവധി പേർ സംസാരിച്ചു. i4U news, Pala.